സത്യം പറഞ്ഞാൽ നമ്മളാ ലാസ്റ്റ് ടോൺ വോയിസ് വീഡിയോന്റെ റെസ്പോൺസ് കണ്ടപ്പോഴാണ് ഇത്ര ആൾക്കാർക്ക് ചെയ്യാൻ ഇഷ്ടം, പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോ ക്രിയേഷൻ എന്നൊക്കെ മനസ്സിലായത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മാറ്റി വെക്കേണ്ടി വരുന്നതാണ്. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. പിന്നെ അതിലേക്ക് ഒരുപാട് മെസ്സേജും കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെ വീഡിയോ എടുക്കുന്നത്, എങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ട് വെച്ചിട്ട്. താല്പര്യമുള്ളൊരു വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തൊരു സ്കിപ്പ് ചെയ്ത് വെക്കോളൂ. വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുമോ ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
ഇതാണ് എൻ്റെ സന്തത സഹചാരി. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 24x7 എൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒരു പാർട്ട്ണറാണിത്. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മീഷോന്ന് 100 സംതിങ്ങിൻ്റെ ഒരു ചെറിയ സ്റ്റാൻഡാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് തീരെ ലെങ്ത്ത് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പരമാവധി യൂസ് ആയതിന് ശേഷം ഇപ്പോൾ ഒരു 5-6 7 മാസമായിട്ടുണ്ടാവുള്ളൂ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയിട്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട്, ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ വരുന്നുണ്ട്, പിന്നെ നല്ലതാണ്. കൂടാണ്ട് ഒരു റിംഗ് ലൈറ്റും കൂടി ഉണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ യൂസിക്ക് കാര്യമായിട്ട് അങ്ങനെ വരാറില്ല. ഓൺ വോയിസ് വീഡിയോ എടുക്കുന്ന സമയത്ത് ലൈറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ വന്നിട്ട് iPhone 14 ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എൻ്റെ സാംസങ്ങിലാണ് എടുക്കണത്. ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്ന ഫോൺ സാംസങ് A54 ആണ്. അത്യാവശ്യം നല്ല ഫോണായിരുന്നു. പക്ഷേ ഫുൾ ഡിസ്പ്ലേ പോയ സമയത്താണ് ഞാൻ ഫോൺ മാറ്റിയത്. ഇപ്പം ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ വാട്സപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫോണാണിത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന രീതി വന്നിട്ട് ഇങ്ങനെയാണ്. ഫോണ് സ്റ്റാൻഡിൽ വെച്ച് സെറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് വേണ്ട ആംഗിളിൽ ഏത് പോർഷനാണ് വേണ്ടത് വെച്ചാൽ അവിടെ കൊണ്ട് വയ്ക്കും. എന്നിട്ട് ഞാനൊന്നും അറിയാത്ത പോലെ അങ്ങ് നടക്കും. എന്നിട്ട് വന്നിട്ട് നമ്മൾ വിചാരിച്ച പോർഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. വിചാരിച്ച നേരെ കിട്ടണ വരെ ഞാനത് റീടേക്ക് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. കിട്ടിയിട്ടുണ്ട് വെച്ചാൽ അടുത്ത ആംഗിളിൽ കൊണ്ടുവയ്ക്കും. എഗെയിൻ ഈ സംഭവം റിപ്പീറ്റ് ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാറ്. ഇത് ചില്ലറ പരിപാടിയൊന്നുമല്ല. വീട്ടുകാരുടെ മുന്നിൽ ഞാൻ വെറും ഭ്രാന്തിയാണ്. പിന്നെ എഡിറ്റ് ചെയ്യുന്ന രീതി വന്നിട്ട് ഞാൻ മറ്റേ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ് ഇൻഷോട്ടിൽ അല്ല, എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിൽ സോങ് ആഡ് ചെയ്തിട്ടും യൂട്യൂബിൽ വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് ഓവർ എഫക്റ്റ് കൊടുത്തിട്ടുള്ള എഡിറ്റിങ്ങിൻ്റെ ആവശ്യം വരാറില്ല. ഇൻഷോട്ടിൽ നോർമൽ വേർഷനിലാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്. നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോസ് നമുക്ക് വേണ്ട പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആഡ് ചെയ്യുക. പിന്നെ അതിൽ നമ്മൾ വോയിസ് മ്യൂട്ടാക്കാനുണ്ടാവും, അത് കൊടുക്കാം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും ടെക്സ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ടെക്സ്റ്റ് കൊടുക്കുക. ഫോണിൽ പോയിട്ട് അല്ല, ഫോണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. പിന്നെ മലയാളത്തിൽ കൊടുക്കണമെങ്കിൽ ഞാൻ ഒരു ആപ്പിലാണ് ചെയ്യാറ് കേട്ടോ. അത് അങ്ങനെ ഫുൾ ഡ്രാഗ് ചെയ്താൽ നമുക്ക് ആ വീഡിയോയിൽ ഫുള്ളായിട്ട് കിട്ടും. പിന്നെ വീഡിയോന് എന്താ പറയുക, ബ്രൈറ്റ്നസ് കുറവാണെങ്കിൽ എഫക്റ്റിൽ പോയിട്ട് ബ്രൈറ്റ്നസ് കൂട്ടി കൊടുക്കാം. പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്യാം. നമുക്കിങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ വേണമെങ്കിൽ വോയിസ് കൊടുക്കാം കേട്ടോ. ഒരേ ഒരു ഇതിൽ ഫുൾ റെക്കോർഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടും റെക്കോർഡ്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊരു തപ്പിപ്പിടുത്തം വരും. പിന്നെ ഇത് സ്ലോ മോഷനാണ്, ഇത് വേണമെങ്കിൽ കൊടുക്കാം. ഇതൊന്നും ഞാനങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ എഡിറ്റിങ്ങിൽ വരുന്നത്. പിന്നെ ഈ ഒരു ട്രാൻസിഷൻ കൊടുത്താൽ നമ്മൾ വീഡിയോ കഴിഞ്ഞ് വരുന്ന ഒരു ഭാഗം ചെറിയൊരു ഇങ്ങനെ ട്രാൻസിഷനായ ഭംഗിയുണ്ടാവും. കാര്യമായിട്ടുള്ള എൻ്റെ എഡിറ്റിംഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ വാട്ടർമാർക്ക് റിമൂവ് ചെയ്യണം. റിമൂവ് ഫ്രീ വാട്ടർമാർക്ക് കൊടുത്താൽ അത് പോയി കിട്ടും. പിന്നെ ഡയറക്റ്റ് എക്സ്പോർട്ട് ചെയ്യാം.